ഈ PC ജോർജ്ജ് എന്ന് പറയുന്ന വർഗീയ വിഷം ചു- തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ
അതെങ്ങനെയാണ് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം അത് ആരും വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം വർഗീയ വിഷം എന്താ?
കൊടുക്കാൻ തയ്യാർ തന്റെ കൊടുക്കാൻ തയ്യാറില്ലാത്ത അധികാരത്തിന് എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ PC ജോർജ്ജ്. തന്റെ ഞങ്ങൾ ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകണം തന്റെ
ആ ഞാനങ്ങനെ ശരി പറയും.
അങ്ങനെ അങ്ങനെ ഷാക്കിർ പരാ- ഷാക്കിർ നോ, അങ്ങനെയുള്ള പരാമർശങ്ങൾ
പോടാ അവിടുന്ന്,
താനാരാ
ഇല്ല, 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 അങ്ങനെ
നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
നീ പോടാ ഹറാം പറഞ്ഞേ, ഹറാം പറഞ്ഞേ, ഹറാമായി ജനിച്ചവനെ ഹറാം പറഞ്ഞവനെ പോടാ കാട്ടി പോടാ അവിടുന്ന്, ഹറാം
P C P C please please
പാകിസ്ഥാനിലേക്ക്
പറഞ്ഞവനെ നീ വർത്താനം
please please
പോകാൻ പറയാം. താൻ ആരാ?
പറഞ്ഞവനെ നീ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കണം. ഹറാം
P C George P C
P C please
പറഞ്ഞവനെ ഞാൻ ആരാണ്? വൃത്തി കേട്ടവനെ ഹറാം പറഞ്ഞവനെ ആ ഹറാം പറഞ്ഞവനെ
ജോർജിന്റെ ആ ഊളത്തരവ് അത് അത് ഏത് അത് S D P I vote വാങ്ങി S D P I
P C please
ആ അവനിങ്ങനെ ഉത്തരവ് പറയുന്നത് പറയട്ടെ.
vote വാങ്ങി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളായി പറയുന്നത്.
please please please
നിങ്ങൾ PC ജോർജ്ജ് നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ PC ജോർജ്ജ് അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലാണ് ജയിച്ചത്? ചൂട്ടാ എസ് ഡി പി ഐയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ആ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം എ- ഹൈന്ദവ മത വിശ്വാസികളും ഇസ് ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ ബി ജെ പിയിലേക്ക് വന്ന് വർഗീയത പറഞ്ഞാൽ അവിടെ ജയിച്ചു കയറാൻ എന്തെങ്കിലും അപ്പക്കിസം വാങ്ങാമെന്ന് വിചാരിച്ചത് ഇന്ത്യയിലെ ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
P C അല്ല അല്ല, ക്ഷമിക്കണം, P C P C George വർഗീയ വിഷം തുപ്പിയപ്പോ എസ് ഡി പി ഐക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത് ഷാക്കിർ? ഷാക്കിർ, ഇതൊക്കെ ആര് വിശ്വസിക്കും ഷാക്കിർ?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ, കേട്ടില്ല, കേട്ടില്ല.
എടോ ഷാക്കിർ, അങ്ങനെയല്ല. ശബരിമലയിലേക്ക് ശബരിമലയിലേക്ക് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന് പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളെല്ലാം എനിക്ക് എതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിം അതിനകത്ത് കാര്യം ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റി നേരെ വെച്ചിരിക്കുന്നു.
അതുകൊണ്ടല്ല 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 ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം.
ആ പിന്നെ എന്തറിയാം
നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ P C George P C George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നത് അല്ലല്ലോ.
തന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
പി സി ജോർജ് എന്ന് പറയുന്ന നേരത്തെ ഇടതും വലതുമൊക്കെ മാറി ഐക്യമുന്നണിക്ക് മാറി മാറി നിങ്ങൾ
അതിനെപ്പറ്റി എന്നെ തന്നെ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവരോട് പറയണ്ടേ? ആ ഞാൻ ഒരുത്തനെ പോലെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഒരു വാക്കിലും ചേർന്നിട്ടില്ല.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനെ പാകിസ്ഥാനിൽ പോകാൻ? നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റയ്ക്ക് നിന്ന മൂന്ന്
നിങ്ങൾ ആരാണ്?
നീ പോ, നിന്നെ പോലെ
മുന്നണികളോട് പോരാടി ജയിച്ച മുഖ്യമന്ത്രിയാണ്
ഒരു ചർച്ച
വർഗീയവാദിയാ.
അദ്ദേഹം.
ചെയ്യാം, ഒരു ജനം ടി വി ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന് മെറിറ്റ് പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
ഓ ആ അഭിപ്രായം പറഞ്ഞത്, എന്റെ അഭിപ്രായം പറഞ്ഞത് മനസ്സിലായില്ലേ?
ജനം ടി വി നമ്മൾ ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷേ അത് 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 ഇന്ത്യയിലെ നിങ്ങൾ അഭിപ്രായം പറയുമ്പോൾ മറ്റുള്ള ആളുകൾ മൊത്തം മൂക്കാക്കി നിങ്ങളത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ആ എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ ഈ കേട്ട് ധാരാളം വേദക്കാരൻ എന്നെ തയ്യാറെടുപ്പിക്കാൻ ഇറങ്ങണ്ട മുഴുവന്മാർ.
നിങ്ങളുടെ ചെലവിലല്ലേ, നിങ്ങളുടെ
ഞാൻ
ഷാക്കിർ, P C please
ചെലവിലല്ലേ ഇവിടെ
പറഞ്ഞേക്കാം, ഞാൻ നിന്റെ തന്നെ
please,
പി സി ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
ഒഴുകുന്നത്. നിങ്ങൾ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറയും. നീ എന്നെ ഹറാം പറഞ്ഞതെന്ന് ഞാൻ പറയും.
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം, മെറിറ്റിൽ മെറിറ്റിൽ സംസാരിക്കാം പ്ലീസ്.
അല്ല, നിങ്ങൾ എന്താ പി സി ജോർജ് കേട്ടിരിക്കാത്തത്?
ഓടാ അവിടുന്ന്.
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട please.
അല്ല, മെറിറ്റ് സംസാരിക്കും, Merit ചർച്ച ചെയ്തോളി.
P C P C please.
നമുക്ക് പറയാം.
മര്യാദയ്ക്ക്
Shakir
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ
നമ്പ്യാരെ അവരെ മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. നീ അവരെ പോടാന്ന് പറയും ഞാൻ. ഹറാം പറഞ്ഞവനെ.
അതെ അതെ
വികസന മുരടിപ്പും വിലക്കയറ്റവും അഴിമതിയും സ്വജനപക്ഷം മറച്ചു വെക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ചർച്ച ചെയ്തോളി, ആ വിഷയം ചർച്ച ചെയ്തോളി. നമ്മൾ ഞങ്ങൾ ഞങ്ങൾ അഭിപ്രായം പറഞ്ഞോളാം. ശ്രീ പിന്നെ ബി- സു- അഡ്വക്കേറ്റ് സുരേഷ് ബാബു വളരെ മാന്യമായ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ. ഏ, ആ പി സി ജോർജ് പറയുന്ന അദ്ദേഹം അഭിപ്രായം പറഞ്ഞോട്ടെ. പക്ഷേ ഒരു ഒരു ജനവിഭാഗത്തെ ഒന്നായി ആക്ഷേപിക്കുമ്പോൾ അത് ശ്രീ അനിൽ നമ്പ്യാർ കേട്ടിരിക്കാൻ പാടുള്ളൂ.
P C P C
Zakir, ഞാൻ കള്ളം പറയാറില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ടുകൾ മുന്നൂറെണ്ണം എനിക്ക് കിട്ടിയത്. മുസ്ലിം ലീഗും എസ് ഡി പി ഐയും നമ്മുടെ പി ഡി പി എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. എനിക്കതിന് വിരോധമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഞാൻ ശബരിമലയിൽ പോയ പെണ്ണുങ്ങളെ തടഞ്ഞു എന്നുള്ളതാണ് എന്റെ പ്രശ്നം. അതിന് പള്ളിയിൽ പ്രസംഗിച്ച് വി സി ആർ മുസ്ലിങ്ങളെ വിട്ട് ഹിന്ദുക്കളുടെ കൂടെ കൂടി പ്രസംഗിച്ചു. എന്തുവാട്ടെ, അതൊക്കെ മണ്ടത്തരം. ഞാനങ്ങനെ ചെയ്തല്ല. മുസ്ലിം ആ ശബരിമലയിലേക്ക് സ്ത്രീകൾ പോകുന്ന പിണറായി വിജയന്റെ നയം ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. പക്ഷെ അതിന്റെ പേരിലാണ് എനിക്കെതിരായിട്ട് പ്രശ്നം ഉണ്ടായത്. അപ്പം ഇത് തർക്കമായി, എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. ഞാൻ ഇതിനെ അവരാരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എസ് ഡി പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ഞങ്ങൾ ഒരു ടെസ്റ്റ് കേസ് ആയിരുന്നു. പി സി ചേട്ടൻ ക്ഷമിക്കണം, എന്നോട് ചേട്ടാൻ തുടങ്ങിയ ചേട്ടാ ക്ഷമിക്കണം, ചേട്ടാ ഇതിനെ തോപ്പിച്ചു. അടുത്ത ഞങ്ങൾ തോപ്പിക്കാൻ പോകുന്നു ജോസഫിനെ. ഇത് കേരളത്തിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇടയ്ക്കുണ്ടായിരിക്കുന്ന ഒരു വർഗീയ ധ്രുവീകരണമാണ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല, ആര് നിഷേധിച്ചാലും ആ സത്യം ഒഴിവാകില്ല. സാക്കിർ സാക്കിറിന്റെ അഭിപ്രായത്തിൽ നിന്നു. പക്ഷെ ഞാൻ പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ധ്രുവീകരണമായത് അത് കേരളത്തിൽ വ്യാപകമാണ്. കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ മുസ്ലിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കി. കോൺഗ്രസും Congress L D F U D F ഇവിടെ ഉള്ളൂ.
എൽ ഡി എഫും യു ഡി എഫും മുസ്ലിമിനെ പ്രോ- മുസ്ലിമിനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുകയാണ്. കാരണം അവരുടെ പിന്തുണ വേണം. എന്താ കാര്യം? അവർ വോട്ട് ഇത്ര ശതമാനം കൂടി. വെറും പതിമൂന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന മുസ്ലിമിന് ഇപ്പൊ മുപ്പത്തഞ്ച് ശതമാനം വോട്ടായി. അപ്പൊ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് മുസ്ലിം വോട്ട് വേണം. അതിന് അവരാ കളിക്കുകയാണ്. ആ കളിക്ക് സാക്കിർ നിങ്ങൾ കൂടണ്ട, കൂടിക്കോ, എനിക്കെതിരില്ല, അത് നിഷേധിക്കരുത്. സത്യം സത്യമായി തന്നെ നിലനിൽക്കും, അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടുത്തെ വേറെ കാര്യ, മുസ്ലിം ഇങ്ങനെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ആ, ഇവിടുത്തെ വിശ്വകർമ്മജനും ഇവിടുത്തെ എസ് സി എസ് ടി കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ തീർന്നു, ഇത്ര വരും.
ആ.
ആ രീതിയിലേക്ക് ആരും പോകുന്നില്ലല്ലോ. ഇപ്പൊ N S S S N D P N S S S N D P ഒന്നിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസുമായിട്ട് യോജിച്ച് ഇവിടുത്തെ എസ് എൻ ഡി പിയും ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട വിശ്വകർമ്മജനും ഇവിടുത്തെ എസ് സി എസ് ടി വിഭാഗം ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ മുപ്പത്തൊന്ന് ശതമാനം കൂടെ നിൽക്കുകയല്ലേ? പിണറായി ഉദ്ദേശം എന്താ? എസ് എൻ ഡി പിയിലെ അറുപത് ശതമാനം ഇപ്പോ സി പി എമ്മിലാണ്. ആ അറുപതിനോട് ഒരു പത്ത് ശതമാനം കിട്ടുമെന്നാണ് പിണറായി വിജയൻ നോക്കുന്നത്. അങ്ങനെയെങ്കിൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ ചാക്കിട്ടുകൊണ്ട് മുസ്ലിം വോട്ടോട് വീണ്ടും അധികാരത്തിൽ വരാം. പിണറായി വിജയൻ അല്ലെങ്കിൽ വേറെ ആളെ വരുത്താം. ഇതാണ് ശ്രമം. ഇതൊന്നും അറിയാൻ സാക്കിറെ നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ വസ്തുതാപരമായ കാര്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്നോട് പിണങ്ങണ്ട. എനിക്ക് ആരോടും ഒരു പിണക്കവുമില്ല. സത്യം.